അന്ന് വല്യളം പാട്ടിൻ്റെ അന്ന് ഒരു ചരക്ക്.
തമിഴ് തമിഴ് സ്പെഷ്യൽ.
ഏഴ് മാസത്തിന് ശേഷം. ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം, പിന്നെ സ്കൂളൊന്നുമില്ല.
ഇന്ന് ഞങ്ങള് ഉം ഉമ്മർത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. രണ്ട് നാല് മണി ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പം നമുക്ക് ഇന്ന് ഒരു ദിവസം, ഇന്ന് നാളെയൊക്കെ ഫ്രണ്ടിൻ്റെ ഒപ്പം പണിയുണ്ട്. ഇന്ന് പണി കയറി വന്ന് പുലർച്ചെ നാലണിക്ക് നീച്ച് പോയതാണ്. അപ്പോൾ വന്നിട്ടൊന്ന് ചോറൊക്കെ ഒന്ന് ഒന്ന് കണ്ണൊക്കെ ഒന്ന്
ഉറക്കമൊക്കെ ഒന്ന് ശരിയാക്കി.
കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഉം.
അല്ല, അപ്പോൾ റബ്ബർ ഇട്ടവരെ എല്ലാവരും ഇങ്ങനെ തന്നെയാവും അല്ലേ?
ഉം.
അപ്പം നമ്മൾ ഈ നമുക്ക് ചെറിയൊരു ചാനലിലോട്ട് നമ്മളതിൽ പറയാന്നുള്ളൂ.
ഉം. മുമ്പ് നമ്മളൊരു ദിവസം ഇങ്ങനെ,
അത് വലിയ സംഭവമൊന്നുമല്ല, റബ്ബർ ഇട്ട വലിയ സംഭവമൊന്നുമല്ല.
അതെ, മുമ്പ് ഇങ്ങനെ ഇട്ടേന്നില്ലേ, മുമ്പ് ഒരു ദിവസം ഇങ്ങനെ പോണതൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ മാത്രം നല്ല റബ്ബർ ഇട്ടാൻ പോണത്, നേരത്തെ നീക്കണെന്നൊക്കെ പറഞ്ഞിരുന്നു.
പക്ഷെ രാവിലെ നീച്ച് പോണത് കുറച്ച് സംഭവം തന്നെയാണ്. ആ എന്താ വെച്ചാൽ നമ്മൾ ഇതിലുണ്ടായപ്പോൾ നമ്മൾ പറയാ സംഭവം തന്നെയാണ്.
ഉം.
പുലർച്ചയ്ക്ക് നീച്ച് പോകണം, പന്നീനെ കാണും, കുറുക്കനെ കാണും, എല്ലാവരെയും കാണും. ഒന്ന് പോയപ്പോൾ രാവിലെ പന്നി രാവിലെ പന്നീനെ കണ്ടു.
ഇന്ന് കണ്ടു പന്നി മുന്നിലുണ്ടായിരുന്നു.
അതൊക്കെ അതാണ്. അപ്പോൾ എന്താണ് നമുക്കുള്ളതുകൊണ്ട് നമ്മൾ പറയുക.
അതെ, എല്ലാരും ചെയ്യണ പണി തന്നെയാണ്. എന്നാലും നമുക്കുള്ള നമ്മളെ അനുഭവല്ലേ,
കാരണം പുലർച്ചെ നീച്ച് പോകണം, ലൈറ്റൊക്കെ ഇട്ടാണ്ട് പുലർച്ചെ ഭയങ്കര പേടി തന്നെയാണ് ഇങ്ങനത്തെ ഈ കാട്ടിലുള്ള പണി. റബ്ബർ വെട്ടുന്ന ആൾക്കാർക്ക് അറിയാം. ആ
നമ്മളെ അനുഭവം പറഞ്ഞു.
നമ്മ അനുഭവം പറഞ്ഞു.
എന്തമ്മ തൊപ്പിയൊക്കെ എന്താ തൊപ്പിയൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
ഇന്ന് തൊപ്പിയൊക്കെ ഇട്ടായിരിക്കണത്.
പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ.
നല്ല ചൂടാണ്.
കുറച്ച് ദിവസം ഭയങ്കര തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തണുപ്പൊന്നും പറയാനായില്ല, എന്നാലും പണ്ടത്തെ സംബന്ധിച്ച് ഇതൊന്നും തണുപ്പല്ല. ആദ്യമൊക്കെ തിരുവാതിരയൊക്കെ ആകുമ്പോഴേക്കിന് ഭയങ്കര തണുപ്പാ.
അപ്പൊ ഇനി തിരുവാതിര വരാന്നാ? തിരുവാതിര
നാളെ മറ്റന്നാൾ, നാളെ ഉണ്ടുപോൽമ്പ്, മറ്റന്നാ തിരുവാതിര
നാളെ മറ്റന്നാളോ. അപ്പൊ അങ്ങനെ തിരുവാതിര. അപ്പൊ നമ്മളെ നിലമ്പൂർ പാട്ട് തുടങ്ങി അല്ലേ?
ഉം.
തുടങ്ങി. ആ ഇന്നലെ
തുടങ്ങി പാലും
പാലും വെള്ളരി.
പാട്ടാണ്.
വെള്ളരിയാനൊക്കെ ഭയങ്കര ഐതിഹ്യല്ലമ്മ ആയത്.
ഉം. ഉം. അമ്മ അതിന്റെ കുറച്ച് കഥകൾ
ഞാനൊന്ന് പറയണേക്കല്ലേ. അപ്പൊ നമ്മളിന്ന് നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു പോയി കാണുന്നില്ല, ആരും വീഡിയോ ഇട്ടിട്ടില്ല.
വീഡിയോ ഇട്ടില്ല. പക്ഷെ നമ്മള് മുമ്പത്തത് കഴിഞ്ഞ വർഷത്തെ അതിന്റെ മുമ്പത്തെ വർഷത്തെയൊക്കെ നമ്മളിങ്ങനെ കണ്ടു കേട്ടോ.
ആ പിന്നെ നമ്മൾ ലൈവ് ഉണ്ടോ നോക്കിയപ്പോൾ ലൈവ് ആരും ഇട്ടിട്ടില്ല. ആ പിന്നെ കഴിഞ്ഞ അഞ്ചു കൊല്ലം മുന്നത്തേക്കാണ്. അപ്പോൾ ശരിക്കും കാണാൻ പറ്റണില്ല. ഇനി നമുക്ക് ഒരു ദിവസം പോയിരിക്കണം, എന്നാലും ഇപ്പൊ കണ്ടെത്തിരിക്കാം അല്ലേ?
അമ്മ അങ്ങനെ അതിന്റെ കഥകളൊക്കെ ഇങ്ങനെ പറയുന്നു.
അതെങ്ങനെയമ്മ സംഭവം?
പറയണേക്കെ നമ്മൾ പോയി കണ്ടിട്ടൊന്നുമില്ലല്ലോ.
പോയി കണ്ടിട്ടൊന്നുമില്ല.
പാട്ടിൻ്റെ അന്ന് വല്യളം പാട്ടിൻ്റെ അന്ന് ഒരു ചരക്ക് ചോറ് അവിടെ പുഴയിൽ താത്തിയ ചെമ്മന്തട്ട മീനുകൾക്ക് അങ്ങനെ പറയുന്നേക്കാം.
ആ
ചരക്ക് ആ ആ പറയുന്ന കേട്ടതാ.
അങ്ങനെയൊക്കെ പറയാം. എന്നിട്ട് പിറ്റേന്നേ പൊന്തുള്ളൂ അല്ലേ? ഏ അങ്ങനെ പറയണേക്കട്ടെ, നമുക്കറിയില്ല. അങ്ങനെ ഐതിഹ്യം ഉണ്ടെന്നൊക്കെ പറയണേക്ക. നമ്മൾ കണ്ടിട്ടില്ല, പോയിട്ടില്ല. പക്ഷെ നമ്മൾ പാട്ടിനിങ്ങനെ പോയി എന്നല്ലാതെ അമ്പലത്തേക്ക് പോയി.
ഇങ്ങനെ പോയിന്നല്ലാതെ നമ്മൾ പറയുന്ന കേട്ടിട്ടുള്ളൂ.
പിന്നെ ഇത് അമ്പലത്തേക്ക് ഒരു പ്രാവശ്യത്തെ പോയിട്ടല്ല, അത് ഞാൻ അവിടെ പോയില്ലേ.
പിന്നെ പാലം പാലം വെള്ളരിക്ക് പണ്ടത്തെ കാലം പതിനെട്ടര കോമരാണെന്നൊക്കെ അങ്ങ അങ്ങനെയൊക്കെ അങ്ങനെ പറയും.
ആ ഇന്നാ സംഭവം അല്ലേ, പതിനെട്ടര കോമരൊക്കെ ഉണ്ടെന്നൊക്കെ പറയണേക്കണ്ട്.
ഇപ്പൊക്കെ എങ്ങനെയാ നമ്മൾ കാണുന്നു പോയിട്ടുമില്ല.
അപ്പൊ അവിടെയുള്ള ആൾക്കാരൊക്കെ അറിയാം. അപ്പൊ എല്ലാവരും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും. അപ്പൊ നമുക്ക്
കോമരത്തെ എന്റെ അച്ഛൻ കോമരേന്ന് കേട്ടോ. അപ്പൊ ഇന്ന് ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് കൊറേ ആൾക്കാരൊക്കെ പാൽമള്ളേരിന്റെ പറഞ്ഞിട്ട്.
അച്ഛൻ ഉണ്ടെങ്കിൽ വേഗം അടത്തല്ലേ?
ആ, അപ്പൊ എന്റെ അച്ഛന്
അച്ഛനും അച്ചച്ചനും പോവും.
അച്ഛന്
അച്ഛനും അച്ചച്ചനും, അച്ചച്ചൻ കോമരല്ലേന്നു അച്ഛൻ കേട്ടോ.
അല്ല, എന്നാലും പോവും, പാട്ടിനൊക്കെ പോവും.
ഉം അപ്പൊ അച്ചച്ചന് ഏഹ്, അച്ഛനും അച്ചച്ചനും ചെണ്ടപ്പുറത്തൊരു കോല് വീണ അവിടെ എത്തും.
അവിടെ എത്തല്ലേ?
ഉം, കൂട്ടത്തില് ഞങ്ങളെയൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോയിരുന്നു.
അങ്ങനെ.
ഏഹ് ആ കാലമൊക്കെ മാറി.
ഉം.
സത്യം പറഞ്ഞ ഇപ്പൊ ആ, അങ്ങനെ ഒരു ചെണ്ടകൊട്ടുള്ള പരിപാടിക്കേ പോവലില്ല നമ്മള്.
ഉം.
ഈ ചാത്തൻകൊട്ടോളം താലപ്പൊലിക്ക് മാത്രമേ ഉത്സവത്തിനൊന്ന് പോവുള്ളൂ.
ഉം.
അച്ചച്ചനൊക്കെ എന്ത് വയ്യാതെ ആയാലും ആ പരിപാടി നിലമ്പൂർ പാട്ടിനവിടെ എത്തിയിരുന്നു.
ഉം. ഉം.
ആ, അച്ഛനാണ് വേറെ ഇതൊക്കെ പറയുമ്പോ മിസ് ചെയ്യാ.
ഓർമ്മയില്ല, മിസ് ചെയ്യില്ല. അപ്പം എന്നാ കൂടുതൽ നമ്മൾ പറയണില്ല. നമുക്കിന്ന് ഇന്നും നാളൊക്കെ വളരെ തിരക്കുള്ള ദിവസമാണ്. അപ്പം നാളത്തെ ഒരു അടിപൊളി വീഡിയോ ഉണ്ട്, എടുത്തിട്ടില്ല. നാളെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പം അതിനിപ്പം ഇന്ന് തന്നെ പോകണം, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അത് നാളത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തുന്നില്ലേ അമ്മ?
ഉം. അതെ,
അപ്പം എന്നാ പോവല്ലേ, നീക്കാ.
ഇന്ന് നീക്കാ അടുക്കളേക്കില്ലേ?
അപ്പം നമ്മൾ അടുക്കളയിൽ നിന്ന് എന്താ ഉണ്ടാക്കണേ
അടുക്കളയിൽ ഇന്നൊരു സ്പെഷ്യലാണ്.
ഇന്ന് സ്പെഷ്യല്? അതേമാതിരി എന്താ പറഞ്ഞു കൊടുത്താ?
നമ്മളെ നമ്മളെ സ്പെഷ്യൽ അല്ല അല്ലേ, മലയാളി സ്പെഷ്യൽ അല്ല,
മലയാളി സ്പെഷ്യൽ അല്ല, Tamil special bread uppumavu.
Bread uppumavu. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് രാത്രി ഉം, ഞങ്ങളിപ്പോ ചോറ് അല്ലാതെ തിന്നലില്ല കേട്ടോ. ഞങ്ങള് പറയാൻ പറ്റില്ല, ഞാൻ ചിലപ്പോഴൊക്കെ തിന്നലുണ്ട്. എനിക്ക് ചോറ് എന്നാലേ ഉറക്കട് വരുള്ളൂ, ഉറക്കം മുറുകുള്ളൂ. എന്നാലും ചിലപ്പോ ഉം, ഞാൻ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ചോറിന് അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, അമ്മ അമ്മേന്റെ ഓട്സൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടൊക്കെ നോക്കിയെന്ന് ഞാന്. ആ, അപ്പൊ അമ്മ എന്തായാലും ഉം, ഓട്സിന്റെ കഞ്ഞി അങ്ങനെ കുടിക്കും.
ഞാൻ ചോറുണ്ടല്ലോ കേട്ടോ. ഞാൻ കുറേ ആയിട്ട് അങ്ങനെ അപ്പൊ അത്യാവശ്യം.
ആ, സന്തോഷേട്ടനും അതേപോലെ എന്തേലുമൊക്കെ ആക്കി കൊടുത്താല് അത് തിന്നൊക്കെ ഉറങ്ങാൻ കഴിയും. ഇവരെ എല്ലാവർക്കും കഴിയും. പക്ഷെ എനിക്കാണ് ഈ ചോറ് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പതളിച്ചിങ്ങനെ നിക്കണത്, ചോറ് ഒഴിവാക്കാൻ രാത്രി ഇങ്ങനെ കുറച്ച് മതി എന്നാലും. അപ്പൊ ഇന്ന് ഞങ്ങള് ഇങ്ങനെ കണ്ടിട്ട് തമിഴ് തമിഴ് സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. അപ്പൊ
അപ്പം ഇനി നമ്മൾ കുറച്ച് തമിഴ് സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് കരുതി. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് എന്തായാലും അടുക്കള പോയി നോക്കാം, എന്നിട്ട് ചെയ്യാം.
സിമ്പിളാണ്.
അപ്പൂസിന്റെ കോഴിക്കളെ ചോദിച്ച് കമന്റ് ഇടുന്ന അപ്പൂസെ, എത്ര കോഴിക്കളുണ്ട് പറഞ്ഞു കൊടുത്താ?
നാല്.
നാല് കോഴിക്കൾ. എന്താ കൊടുക്കണം തീറ്റ?
സ്റ്റാർട്ടർ.
സ്റ്റാർട്ടർ. അപ്പൂസിന്റെ കോഴി എന്തായി ചോദിച്ചിരുന്നു. അപ്പൂസിന്റെ കോഴി അല്ലേ? ഇനിയിപ്പൊ കിട്ടപ്പോ വിട്ടാല് കിട്ടോ?
ഏ രാത്രി ഇടും.
വിട്ടാല് രാത്രി ഇടും. എടാ മറ്റേതെവിടെ?
ഉണ്ട്.
അപ്പോ ഇനി മുതൽ അപ്പൂസാണ് ക്യാമറ എടുക്കാൻ പോണത് അല്ലേ അപ്പൂസ? അല്ലേ?
ആ, വരുന്നേ.
വരുന്നുണ്ട്.
ഇപ്പൊ നാല് വയ്ക്കള വിട്ടിട്ടൊക്കെ തീരെ വീടായിട്ടാണതേ. ഇനി കുറച്ചതിൻ്റെ ഉള്ളിലേക്കാക്കല്ലേ, അത് കത്തിക്കണ്ട സാധനം അവിടെ ഇട്ടുണ്ട്. ഇന്ന് പുതിയ കാഴ്ചയാണല്ലോ, ഇന്ന് പുതിയ കാഴ്ചയാണല്ലോ.
അമ്മ അടുക്കള കയറാൻ തീരുമാനിച്ചു.
അമ്മ അടുക്കളയിൽ കയറിയണേ. അമ്മേനെ അടുക്കള കയറ്റൂല, അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എന്തേലൊക്കെ പരിപാടിയായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്.
അമ്മ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട്
ഇന്നലെ ചെന്നപ്പോണ്ട് അവിടെ പോയിട്ട് എടുക്കണ അടുക്കളയില് ഒരു വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ്.
മെല്ലെ മെല്ലെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഓരോന്നും കാട്ടി നോക്കുന്നുണ്ട്. ഇങ്ങനെ ഇതൊക്കെ കണ്ടോ, അരിയൻ
വെറുതെ കണ്ടപ്പോ ഇങ്ങനെ ഇറങ്ങാൻ തോന്നണം അങ്ങോട്ട്. അതാണ് പ്രശ്നം അല്ലേ അമ്മ?
അരിയാനൊക്കെ ഇങ്ങനെ കയ്യുമ്മലൊന്നും തട്ടാതെ ഇങ്ങനെ
അമ്മ എത്ര മാസമായി അമ്മ അടുക്കള കയറിയിട്ട്?
ഞാൻ അഞ്ച് മാസമായി.
അഞ്ച് മാ അഞ്ച് മാസമായിട്ടുള്ളൂ.
ആ, അഞ്ച്.
അഞ്ചോ ഏഴാ? രണ്ട് മാസം അങ്ങനെ പോയി. ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞില്ലേ നമ്മള്?
ഇത്
ഉം.
അപ്പൊ ഏഴ് മാസമായി. എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം അല്ലേ സിജി?
ഏ, ഏഴ്
ഏ
ഏഴ് മാസമായില്ലേ ഇപ്പൊ?
മാസം, അഞ്ച് മാസമായി.
അഞ്ചു മാസം കഴിഞ്ഞിട്ടുണ്ട്.
അഞ്ചു മാസമല്ല, അഞ്ചു മാസം പറഞ്ഞാൽ അഞ്ചു മാസം നമ്മളിപ്പോ ട്രീറ്റ്മെന്റിലായിട്ട് അഞ്ചു മാസമായി.
ആ
അതിന്റെ രണ്ട് മാസം റെസ്റ്റ് കൊടുത്തില്ലേ?
ആ,
ആ, അപ്പൊ ഏഴ് മാസം.
അത് മുറിക്കാനാണോ?
ആ, അത് ശരി.
അപ്പൊ ഏഴ് മാസത്തിന് ശേഷം
ഉം.
അടുക്കളയിൽ വീണ്ടും അടുക്കള പണി ഇല്ലാട്ടോ.
വീണ്ടും പഴയ പോലെ അടുക്കള പണി.
അങ്ങനെ അടുക്കള പണിയൊന്നും എടുപ്പിക്കില്ല കേട്ടോ. ഞാൻ ആരോ ആ ചീത്ത പറയരുത്. അമ്മ അങ്ങനെ ചെറുത് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനത്തെ ഇത് കണ്ട ഞാൻ അതൊക്കെ കഴുകിയൊക്കെ വെച്ച് അപ്പൊ അതിങ്ങനെ അരിയ, അതേപോലെ ഉപ്പേരിക്കൊക്കെ കഴുകിയൊക്കെ വെച്ചാല് വെറുതെ അങ്ങനെ ഇരുന്ന് അരിയ, അത്രേ ഉള്ളൂ.
ആ, വെറുതെ ഇരുന്ന് ബോറടിക്കണ്ട ചെയ്തിട്ടോ.
കത്തിയുണ്ടോ അപ്പൊ? ഇതെന്താണ്?
ഇപ്പൊ ക്ഷീണൊക്കെ ഫുള്ള് മാറിയിട്ടുണ്ട് ഏകദേശം. ഇപ്പൊ എന്താ വെച്ചാൽ ആ ശരീരത്തിൽ നിന്ന് ആ മരുന്നിന്റെ ഇതൊക്കെ പോയിട്ടേ കുറവുണ്ട്.
ഉം പിന്നെ ഇപ്പൊ ചികിത്സയല്ല, മരുന്നുമില്ല, ഒന്നുമില്ല.
അതാണ്
കടലമുട്ടായി
പിന്നെ ഏറ്റവും ആഗ്രഹം അമ്മയ്ക്ക് വിറകിനോടെന്നുള്ളതാണ്. ഇപ്പൊ നടക്കുന്ന കേസല്ല. അപ്പൂസിടുന്ന കടട്ടായിട്ട് ഫുള്ള് കത്തിയോണ്ടാ അപ്പൂസിന് പണി.
വിറകിന് കംപ്ലീറ്റ് മാറും.
ഉം.
ഇതെന്താണ് ഉള്ളിത്തോലൊക്കെ തിന്നണ്ട എന്റെ കോഴി?
ആ, എല്ലേ തിന്ന അതിനാ പഴത്തിന്റെ തൊലിയൊക്കെ കൊടുക്കാം.
ആമാ, അന്ന് നമ്മളെന്താ ഉണ്ടാക്കണ പറഞ്ഞ Thamil bread uppumavu അല്ലേ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കോളില്ലേ അമ്മ. ആ ഉത്തര വലുതൊരു പൊട്ടതി വേണമെങ്കിൽ കൈ നീട്ടിക്കോളി. ഇപ്പൊ കൈ അമ്മമ്മ അമ്മമ്മക്ക് വേണ്ടല്ലോ, അമ്മക്ക് കൊടുക്കണ്ട.
എനിക്ക് കഴിഞ്ഞത് നമ്മൾ കടലട്ടായിനുണ്ട്.
അമ്മമ്മ നേരത്തെ ഒരു വിഷം തിന്നിട്ടുണ്ട്.
എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, അത് പേടിയിട്ടൊന്നും വേണ്ട.
ഉം അപ്പൊ ഞങ്ങള് ഉപ്പുമാവിക്ക് വേണ്ട സാധനങ്ങളാട്ടത്.
എന്താ?
ക്യാരറ്റും ഉള്ളി ഇതൊക്കെ ഉള്ളിയൊക്കെ നേരത്തെ ഞങ്ങൾ എടുത്തതിൻ്റെ ബാക്കി കഷ്ണങ്ങളാണ്. അതേപോലെ തന്നെ പച്ചമുളക്, മല്ലിയില,
ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഇത് വെച്ചിട്ടാണ്.
ഉം പിന്നെ ഈ മുളകിൻ്റെ തലയൊക്കെ ഞങ്ങൾ എടുത്തതാണ് നേരത്തെ ഉപ്പേരിക്ക്.
പിന്നെ ബ്രെഡ് എത്ര എണ്ണാണ്
ബ്രെഡ് എത്രണ്ണാന്നൊന്നുമില്ല, നമ്മൾ അഞ്ചെട്ടെണ്ണമൊക്കെ എടുക്കാം, നമുക്ക് നാലാൾക്കും വേണ്ടേ.
നമുക്ക് വേണ്ടത്?
ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കണത്. ഇതിൻ്റെ രുചി എങ്ങനെ
നല്ല രസമുണ്ടെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്, നമ്മൾ നോക്കട്ടെ ഇന്ന്.
എത്രത്തോളം ഉണ്ട് രുചി നമുക്ക് അറിയില്ല.
കാരണം bread uppumavu നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത്.
അപ്പം എത്ര രസം നമുക്കറിയില്ല. അപ്പൊ വേസ്റ്റാക്കി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കളയാൻ പാടില്ലല്ലോ. പക്ഷെ സംഭവം അടിപൊളിയാണ്. ഞങ്ങൾ എന്തായാലും ഉണ്ടാക്കട്ടെ, ഒരു അഞ്ചെട്ടെണ്ണം വെച്ച് ഉണ്ടാക്കട്ടെ, എന്നാലേ നാലാൾക്ക് തികയുള്ളൂ. അപ്പൊ ഞങ്ങളിതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ അരിയലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൂസ് കൂടി തന്നു. അപ്പൂസ് ഉള്ളി അരിഞ്ഞ് കരഞ്ഞു പോയി. ഉള്ളി അരിഞ്ഞ് കരിഞ്ഞു പോയി. അപ്പു കരഞ്ഞു പോയി. ഏ
അതാ പൊട്ട് മുറുക്കേ.
എത്രണ്ണം വേണമ്മ ബ്രെഡ്? ആറെണ്ണം എടുക്കല്ലേ?
ആ രാവിലേക്ക് ഓന് പോകുമ്പോ
അപ്പൊ
രാവിലെ നാല് മണിക്ക് പോകുമ്പോഴേ
ഞാൻ കൊണ്ടുപോയില്ല, റബ്ബർ ഇട്ടൊക്കെ അവല് മതി.
അപ്പൊ ആറെണ്ണം എടുത്തിട്ടുണ്ട്, അല്ല എട്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം കൂടി അരക്ക് ഇതിങ്ങനെ.
ഇനി നമുക്ക് വെട്ടാൻ പോയപ്പോ അവലോണ്ട് പോയെന്നു ഒക്കെ തിന്നു.
അതിനിഷ്ടാണ്.
അതാണ്
രാത്രിയില് അവലുപ്പുമാവ് ഉണ്ടാക്കി, പുലർച്ചെ ഉണ്ടാക്കി.
രാവിലെ എപ്പോഴും തിന്നാൻ പറ്റൂല ഗ്യാസ്.
ഇല്ല, വയറാകതായി.
ആ
അങ്ങനെ തിന്നാൻ പാടില്ല, ഒരു നേരമൊക്കെ തിന്നാൻ പറ്റുള്ളൂ.
അപ്പൊ ബ്രെഡിനെ ഇങ്ങനെ പൊടി പൊടിയാക്കി പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കണം വിചാരിച്ചത്. ഇന്നലെ നമ്മള് ഇന്നലെ പിന്നെ കടയിൽ ചെന്നപ്പോ ബ്രെഡില്ല.
എന്നാ ശരിയല്ല,
എന്നിട്ട് പിന്നെ അതിലെന്തൊക്കെ മാറ്റി വെച്ചു.
നമ്മൾ ഇന്നേക്ക് മാറ്റിച്ച്. അപ്പൂസ എന്തേലും തീ കിട്ടിയവനായില്ലോ പണീൻ്റെ.
പറ്റൂലട്ടോ, കത്തിക്കല്ലേ.
അപ്പൊ അമ്മ നീച്ച കേട്ടോ.
പേപ്പറാണ്.
ആ പേപ്പർ ആയിക്കോട്ടെ, കത്തിക്കണ്ട.
അമ്മേലെ അപ്പൂസ വിളിച്ചു വെച്ചിട്ടേ എന്തെങ്കിലും ഇങ്ങനെ കത്തിക്കണം അപ്പൂസിനെ.
അപ്പുന്റെ കോഴീനെ നോക്കിക്കോ, കോഴിക്കുട്ടികളെ.
ക്യാരറ്റ് എടുത്തു. തരാം തരാം.
കോഴിക്ക് ഉള്ളി വാരിക്കൊണ്ടുപോവാ, ക്യാരറ്റ് വാരിക്കൊണ്ടുപോവാ. കോഴികളാണെങ്കിൽ എല്ലാം തിന്നണുണ്ട് കേട്ടോ. എന്ത് കൊടുത്താലും തിന്നണ കോഴികളാണ്. അതാണ്.
അതിന്
ഏ അപ്പോ ആ കടലാസ് കത്തിക്കല്ലേ.
പേപ്പറാണ്.
അപ്പൊ നമ്മള് bread uppumavu ഉണ്ടാക്കാനേ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി ഇതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിക്കാട്ടോ. അപ്പൊ നമ്മൾ ഉഴുന്ന് പരിപ്പിന്റെ കളറൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഉള്ളി, പച്ചമുളകും. എന്താ
എന്റെ കയ്യിൽ വെച്ചോ.
ആ ആ ഇത്ര ആയിട്ടുള്ളൂ.
ഭയങ്കര കൊത്തുള്ളാണായിരിക്കണേ.
കാട്ടണുണ്ടല്ലേ
അത് കൊത്തുള്ളാണോ അപ്പൂസ?
കോഴിപ്പോര്.
കോഴിപ്പോര അപ്പൂസ
ഇന്നലെ അതോ രാവിലെയൊക്കെ കണ്ടേന്നല്ലോ.
ആണ് ഭയങ്കര കച്ചറയാണ്.
അപ്പൊ ഈ ഉള്ളി ഉണ്ടല്ലോ, ഇങ്ങനെ വാടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. ബ്രെഡ് മധുരം ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു ഉള്ളിക്കും ക്യാരറ്റിക്കും മാത്രം ഒരു ചെറിയൊരു ഉപ്പിന്റെ ഇത് വേണം. അപ്പൊ അതിന് മാത്രം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ല കളർ മാറ്റിക്കണം. അപ്പൊ ഉള്ളി കളർ മാറിയിട്ടങ്ങ് ചെറിയതാക്കി അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക, അതേപോലെ മല്ലിയില കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഒരു കുറച്ച് അതിൻ്റെ പച്ച മാത്രം മാറ്റിയെടുക്കുക കേട്ടോ. അത് നല്ലോണം വേവിക്കാതെ ഇളം വേവ് ക്യാരറ്റിൻ്റെ ഒക്കെ ഒന്ന് മാറ്റി കൊണ്ടുവരാം.
ഇതില് പണി
പൈപ്പ് ഇതാക്കുക, പൈപ്പ് ഇതുമ്മ.
ഏ പൈപ്പ് തേച്ച് വിട്ടേ. എന്നാ പുതിയ പൈപ്പ് അടിച്ചല്ലോ നമുക്ക്. എല്ലാ പണിയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതിനൊരു അവിടെ കുടിക്കുന്ന സാധനം മേടിച്ചാൽ വൈക്ക് മതി.
പൈപ്പ് മറ്റേ ചെടിക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് പൈപ്പ്.
ഇത്ര മതി കേട്ടോ. അത് ഒരു ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, ഇത്ര മതി, കൂടുതൽ വേവിക്കണ്ട. ഇതിക്ക് നമ്മൾ ബ്രെഡിനിട്ട് കൊടുക്കുക,
ഓ, കൊത്തനെ പോണ.
ഇട്ട് കൊടുക്കണം എല്ലാം കൂടി.
മല്ലിച്ചപ്പ് ലാസ്റ്റ് ഇടാ.
അല്ല, മല്ലിച്ചപ്പിട്ടല്ലോ തക്കാളിയൊക്കെ ചേർത്തപ്പോ.
ഓ ആ ബ്രെഡ് ഉപ്പാന്റെ മണം കേട്ട അമ്മ ഇവിടെ എത്തിയല്ലോ. ആ
ഇപ്പൊ കേൾക്കൂല, ഞാനീ മാസ്ക് ഇട്ട.
മാസ്ക് ഇട്ടെ.
മണം കേക്കൂലാട്ടോ. നമ്മളിന്നാള് ഇത് പറയുമ്പോ നമുക്കിപ്പൊ സത്യം പറഞ്ഞ എല്ലാരും ഇങ്ങനെ കമന്റ് ഇടുമ്പോഴാണ് നമുക്ക് ഓരോ ബോധം ഉണ്ടാവണത്.
ആ മണ സ്മെല്ല്, ആ സ്മെല്ല്.
മണത്തിന് മണം മണം കേട്ടു പറഞ്ഞപ്പോ മണം എങ്ങനെ കേക്കണ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ പറഞ്ഞു പോകുമ്പോ ഓരോന്നാണ് പറയുന്നുള്ളൂ. പക്ഷെ അത് അതിന്റെ ഇതെന്താണ് പിന്നെയാണ് ഓർക്ക. മണക്കലേ കേക്കൂലല്ലോ അല്ലേ.
അപ്പൊ നമ്മള് bread uppumavu റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സംഭവം നല്ല മണൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഉഴുന്ന് പരിപ്പിന്റെയും എന്താ പറയാ കടുകും ഈ പച്ചക്കറീന്റെ എല്ലാം കൂടി നല്ല മണൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് കൂട്ടി വെക്കാൻ പോവാണ് അല്ലേ? അപ്പൂസ വന്നോ? അപ്പൂസ
വാടാ ബാ, നീക്കി നീക്കി ടേസ്റ്റ് നോക്ക.
ഞങ്ങള് തിന്നോക്കാൻ പോവാണ്. എന്താ മതി,
ഈ മുളകില്ലല്ലോ അല്ലേ?
മുളക് ഒരേ ഒരു പച്ചമുളകിന്റെ ഇട്ടിട്ടുള്ളൂ. അയക്ക് നോക്കി ചിരിക്കണതാ.
മതി മതി, വെക്കി മതി. എന്ത് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് നോക്കാം.
അപ്പൊ ടേസ്റ്റ് ഉണ്ടാക്കണം.
അപ്പൊ നോക്കാം
അപ്പൊ ഒരു സ്പൂണൊന്നും വേണ്ടേ?
എങ്ങനെയുണ്ട്?
ആ രസമുണ്ടോ?
രസമുണ്ടോ?
ആ
ഫസ്റ്റ് ഉണ്ടാക്കണം അതുകൊണ്ടാണ്.
നോക്കട്ടെ,
ഉണ്ട് ഏ രസമുണ്ടോ?
രസമുണ്ട്.
രസമുണ്ടല്ലേ? എൻ്റെ അമ്മയും കൂടി നോക്കണ്ടോ?
തരൂലമ്മ,
എരിവില്ല, അമ്മയ്ക്ക് എരിവ് പറ്റൂല്ലോ.
ചെറിയ എരിവുള്ളൂ. പേടിയാ? ആ പേടിയാണ് വെച്ചാ വാന്ന്.
ഉണ്ടമ്മ അലക്ക് ആ മതി, ഞാൻ
രസമുണ്ട്
രസമുണ്ട് കേട്ടോ. എന്താ വെച്ചാ ക്യാരറ്റിന്റെ മധുരവും അല്ലേ, ബ്രെഡിന്റെ മധുരവും ഉള്ളിയൊക്കെ കടിക്കുമ്പോ രസം.
ബ്രെഡ് ഉപ്പുമാവ്. അത് അപ്പൊ നമുക്ക് തമിഴത്തെ ഒരാൾ പറഞ്ഞെന്നാണ്.
നമ്മളാദ്യമായിട്ട്
നമ്മളെ ഫ്രണ്ടുകൾ കുറേ ഉണ്ട് കൂടുതലവര്.
അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്തൊക്കെ പറഞ്ഞു. നമുക്ക് എളുപ്പമാണ്, നമ്മളെ വീട്ടിലുള്ള സാധനം പച്ചക്കറി തന്നെയല്ലേ, പിന്നെ ബ്രെഡും അല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞാണ്. അപ്പൊ എന്തായാലും സംഭവം രസമുണ്ട് അല്ലേ?
അടിപൊളിയാ.
അപ്പൊ ഇങ്ങനെ അത് അപ്പൊ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കൂടിയിരുന്നിട്ടേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണേൻ്റെയും തിന്നണേൻ്റെ ഒക്കെ ഒരു രസം വേറെ തന്നെയാണ്. ഇപ്പൊ അമ്മ ഇന്ന് അടുക്കളയിൽ കയറിയിട്ട് നമ്മളൊപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനും അരിയാനും ഒക്കെ കൂടി തന്ന ഇതാദ്യമായിട്ടാണ്
ആദ്യമായിട്ടില്ലേ അമ്മ? നമ്മൾ കൂട്ടിയിരുന്നിട്ട് ആദ്യമായിട്ടല്ലേ
ആ
നമ്മളെ വീട്ടില് പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ മറ്റത് ഇത്രയായിട്ട് അടുക്കളയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പണിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
അടുക്കളയിലൊക്കെ കയറി.
ഇതാദ്യമായിട്ടാണ്.
വളരെ സന്തോഷമുണ്ടല്ലേ അമ്മ?
ഞങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ അടുക്കളയിൽ കയറിയിട്ട് ചോറും കറി ഉണ്ടാക്കും, പിന്നെ വിറകിന് പോവും അല്ലേ?
എല്ലാവർക്കും പോവാം. ഇനി പറഞ്ഞ സമയം എന്തായാലും പറഞ്ഞയക്കൂല. ഇനി ഇവിടെ ഇരിക്കാം കസാരയില്. അല്ലേ? എന്താ വേണ്ട.
അതുണ്ട്. അത് എരിവ് എരിവൊക്കെ
ആ ഉഴുന്നിന്റെ അതൊക്കെ കൂടി നല്ല രസമുണ്ട്.
എളിയതുണ്ട്.
ഉഴുന്ന് കൂട്ടുമ്പോഴാ കുറച്ചുകൂടി രസമുള്ളത് തോന്നുന്നുണ്ടെങ്കിൽ
അത് അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ രസമുണ്ട്.
ഉഴുന്ന് കൂട്ടുമ്പോ രസമുണ്ട്.
ഏ ഇനി വേണോ? ഏ കറിയോ?
ചായ അങ്ങനെ.
ആ ഞങ്ങൾ ഉച്ചയ്ക്ക് ചിക്കൻ ഉണ്ടാക്കിയിരുന്നു, ചിക്കൻ പെരട്ട്.
ചിക്കൻ എന്താ ഉണ്ടാക്കിയ നമ്മള്? ചിക്കൻ പെരട്ട്. അമ്മക്ക് ഇത് ഇടാതെ പോയി. അപ്പൂസിനെ വെണ്ടക്ക ചിക്കൻ ഉണ്ടായിരുന്നു.
അത് വേണം നദിക്ക്.
അപ്പൂസിന് ഇതൊക്കെ വേണം ഉപ്പുമാവിൽ.
അപ്പൂസ് വെണ്ടയ്ക്ക ഇട്ടത് അത് അപ്പം തന്നെ തീർന്നു കേട്ടോ. ഓനങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നാ അവന് ഭയങ്കര ഇഷ്ടമാവും. തന്നെ ഉണ്ടാക്കിയതാ.
അപ്പൊ നമുക്ക് നാളെ കാണട്ടോ ഇന്നത്തെ വിശേഷം. നാളെ വരല്ലേ?
ബൈ.
ബൈ.